വിശ്വസിക്കുന്നു. ആരും വന്നില്ല. എല്ലാരും ഓടി ഓടി പെട്ടെന്ന് വാ. എല്ലാരും ചായയൊക്കെ കുടിച്ചോ?
ഞങ്ങളെ ചാനല് എല്ലാവരും കാണണം. നാൽപ്പതിനായിരം സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. ഇടയ്ക്ക് വെച്ച് കുറേ ഇതായി ഇടാതേക്കായി വീണ്ടും നമ്മൾ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും കാണണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒരാൾ പോലും ലൈവിലില്ല.
എല്ലാവർക്കും സ്കൂളിൽ ഹോംവർക്ക് ഒക്കെ ഇട്ടോ? എനിക്കിഷ്ടം പോലെ ഉണ്ട്. ഞാൻ ഇപ്പൊ എഴുതിക്കൊണ്ടിരുന്നതിന്റെ ഇടയ്ക്കാണ് ലൈവ് വന്നത്.
നല്ല മഴയുണ്ടോ?
നിങ്ങളെ വീട്ടിലൊക്കെ മഴയുണ്ടോ? ഇവിടെ നല്ല മഴയായിരുന്നു, ഇപ്പൊ ഇങ്ങനെ തോന്നി നിൽപ്പുണ്ട്.
ഒരാളെങ്കിലും ലൈവിൽ വരുമോ? ഒന്ന് പെട്ടെന്ന് വരുമോ?
ഓടി ഓടി വാ നമ്മുടെ ലൈവില്.
ആരോ ഒരാൾ വന്നിട്ടുണ്ട്, ലൈവിൽ ഒരാളുണ്ട്.
വന്നോ?
കമന്റ് ചെയ്യണേ.
ഉം. എന്താ പറഞ്ഞേ?
ആരും വന്നില്ല.
ഇനി ഹോംവർക്ക് എങ്കിലും ചെയ്തോണ്ടിരിക്കാം.
ഇഷ്ടം പോലെ ഹോംവർക്ക് ഉണ്ട് കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്.
ആരും ലൈവിലില്ല. അപ്പോൾ അവൾ ഹോംവർക്കെങ്കിലും ചെയ്യട്ടെ. ഞങ്ങൾ ആദ്യമായിട്ടായോണ്ടായിരിക്കും ആരും വരാത്തത്.
ആർക്കും നമ്മളെ വേണ്ട. ഞാൻ ഈ ബുക്കൊന്ന് അടച്ചു വെച്ചിട്ട് വരാമേ, തുറന്നു വെച്ചോണ്ടിരിക്കണ്ടല്ലോ. നിങ്ങൾ നമ്മുടെ ചാനലിൽ തന്നെ സപ്പോർട്ടും നല്ല നല്ല കമൻസിനെല്ലാം ഒരുപാട് thanks. ഇനിയും ഇങ്ങനെ കമൻസ് ഇടണം, സപ്പോർട്ട് ചെയ്യണം.
കമൻറ്റ് ഓഫാണെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ആരും ലൈവിലില്ല.
എനിക്ക് സങ്കടം വരുന്നു. ഞാൻ ഇപ്പൊ കരയും, ഞാൻ ഇപ്പൊ കരയും, ഞാൻ ഇപ്പൊ കരയും. ഞാൻ നിങ്ങളടുത്ത് മിണ്ടൂല, ലൈവിൽ വന്നില്ലല്ല.
മോള് കരഞ്ഞിട്ട് പോയി, ലൈവിൽ ആരും ഇല്ലാന്ന് പറഞ്ഞു.
ഒന്നോ
ശരി, ഞങ്ങൾ പോട്ടാ.
വേണ്ട വേണ്ട, കുറച്ച് നേരം ഇരിക്കാം, വേണ്ട.
ആരും ലൈവിലില്ല. അവൾക്ക് നോട്ട് എഴുതാനൊക്കെ ഉണ്ട്.
ആ കുറച്ച് നേരം കൂടി ഇരിക്കാം, ആരെങ്കിലും വരും. ആരും വന്നില്ല നമ്മളെ ലൈവിൽ. നമ്മൾ ആദ്യമായിട്ട് ലൈവ് വന്നുകൊണ്ട് ആരും നമ്മളെ ലൈവിൽ വന്നിട്ടില്ല ഗൈസ്.
അപ്പം നമുക്ക് എഴുതാൻ.
എനിക്ക് കുറേ എഴുതാറുണ്ട്, നിങ്ങൾ ആരും വരാത്ത സ്ഥിതിക്ക് ഞാൻ പോയി എഴുതട്ട്. അടുത്ത ലൈവിൽ നിങ്ങളെയൊക്കെ പ്രതീക്ഷിക്കുന്നു. Bye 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 പറ.
Bye bye.